ഹലോ ഗെയ്സ്, നമ്മക്ക് പെണ്ണില്ലാലോ, നമ്മക്ക് പെണ്ണില്ലാലോ, നമ്മക്ക് പെണ്ണില്ലാലോ, നമ്മക്ക് പെണ്ണില്ലാലോ. ഞാൻ ഈ വീട്ടിൽ ചോദിച്ചപ്പോൾ അവര് എന്നോട് പറഞ്ഞു പെണ്ണ് പഠിക്കുന്നു, പെണ്ണ് പഠിക്കുന്നുണ്ടെന്ന്. നമ്മക്ക് പെണ്ണില്ലല്ലോ, നമ്മക്ക് പെണ്ണില്ലല്ലോ, നമ്മക്ക് പെണ്ണില്ലാലോ, നമ്മക്ക് പെണ്ണില്ലാലോ. അവളുടെ ഫ്രണ്ടോട് ചോദിച്ചപ്പോൾ ഫ്രണ്ട് എന്നോട് പറഞ്ഞത് അവൾക്ക് ബെസ്റ്റി ഉണ്ടെന്ന്. Bestie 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 bestie, നാളെ അത് ഗുസ്തി ഗുസ്തി ബെസ്റ്റി ആകും. ബെസ്റ്റി ഗുസ്തി ഐ ഗുസ്തി ബെസ്റ്റി I ഗുസ്തി ബെസ്റ്റി ബെസ്റ്റി ഗുസ്തി ബെസ്റ്റി ഗുസ്തി ബെസ്റ്റി. ഓക്കെ ഹോ ഹോ.